ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫേസ് പാക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖത്തിന് ഉണ്ടായ പാടുകളും, അതായത് പിഗ്മെൻറ്റേഷൻ വന്ന പാട്, ഒത്തിരി പാടുകളുണ്ടായിരുന്നു എൻ്റെ മുഖത്ത്. പാടുകളും എല്ലാം മാറ്റിയത് നമ്മുടെ ഈ പാക്കാണ്. അപ്പം ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരി ഇരിക്കുന്നത്. അപ്പം എങ്ങനെ വന്നാലും ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇടാണ്ടിരിക്കുകയല്ലേ ഇത്. അങ്ങനെ ഞാനിത് അടുപ്പിച്ചടുപ്പിച്ചിട്ടതിന് ശേഷം മാത്രമാണ് എൻ്റെ പിന്നെ ഈ മുഖത്തെ പാടുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട് പോലും ഇല്ലാണ്ട് മാറിയത് നമ്മുടെ ഈ ഒരു പാക്കാണ് നമ്മളെ രക്ഷിച്ചത്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാക്കാണ്. അതായത് എൻ്റെ മുഖത്തിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി ഡാർക്ക്നെസ്സൊക്കെ മാറ്റി മാറ്റിയെടുത്ത ഒരു പാക്കാണ്. അപ്പം ഞാനിതാണ് പതിവായിട്ട് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയാണ് എൻ്റെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ ഫുള്ളായിട്ട് മാറാൻ എനിക്ക് സഹായിച്ചൊരു പാക്കാണ്. അപ്പം ഞാനിപ്പോൾ അതിനായിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം ബീറ്റ്റൂട്ട്. അപ്പം ഞാനിത് ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നിട്ട് അത് ഡെയിലി ഒന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് അങ്ങനെ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട്, പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പകുതി പൊട്ടറ്റോയാണ്. ഇത് രണ്ടുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നിങ്ങൾ ഈ പാക്ക് ഉണ്ടാക്കി ഡെയിലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തെ കരിമങ്കല്യം പോൽ കറുത്ത പാടുകളൊക്കെ നിശേഷം പോവും. അതിന് ഏറ്റവും പറ്റിയ ഒരു പിന്നെ ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ ഈ പാക്കിലുള്ളത്. അപ്പം കറുത്ത പാട് ആർക്കൊക്കെ ഉണ്ട്, ധൈര്യമായിട്ട് ഉപയോഗിച്ചോ. മുഖക്കുരു വന്ന പാടും നിങ്ങളുടെ എല്ലാ കരിമങ്കൽ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങൊക്കെ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്കിത് പുരട്ടി കൊടുക്കാം. അത്രയും നല്ല റിസൾട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇതിൽ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല പോലെ രണ്ടും കൂടി മിക്സിയിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അതല്ലെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. ഏതെങ്കിലും ഒരു ഇത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് ഈ പാക്കിന് വേണ്ടി ഇത്രയും മാത്രം മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും ഒരു ഈ വലിപ്പത്തിലുള്ള ഒരു പൊട്ടറ്റോയും മതി. എന്നിട്ട് ഞാൻ വളരെ ചെറിയ പീസായിട്ടാണ് ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ പാക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് പാക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഇത് ഡെയിലി പുരട്ടി കൊടുക്കാം കേട്ടോ. സ്കിന്നിന് ഏറ്റവും നിറം കിട്ടുന്നതാണ് നമ്മുടെ ബീറ്റ്റൂട്ട്. ഇനിയിപ്പോൾ ബീറ്റ്റൂട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ പൗഡറാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ കറക്റ്റ് നമ്മുടെ ആ ഒരു നാച്ചുറൽ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീറ്റ്റൂട്ട് എല്ലാം ഫ്രഷായിട്ട് എടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിത് അടിച്ചെടുക്കാം. അധികം വേണ്ട, ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്തിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതേ നമ്മുടെ പാക്കൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ഏത് തരം കറുത്ത പാടുകളും പോകാനായിട്ട് ഏറ്റവും സൂപ്പറായിട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിതിൽ ബീറ്റ്റൂട്ടും പൊട്ടറ്റോയും കൂടിയാണ് നമ്മളിത് അടിച്ചത്. ഇനി നമുക്ക് അതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. വേറൊന്നുമല്ല, തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ കറുപ്പൊക്കെ തുടച്ച് മാറ്റിയ പോലെ പോകും. പക്ഷേ ഇത് ഡെയിലി ഇട്ട് കൊടുക്കണം കേട്ടോ. ഡെയിലി ഇട്ടില്ലെങ്കിൽ ഒന്നരാടെങ്കിലും ഇത് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്കിത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ പാക്കെന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല ഫ്രഷായിട്ടുള്ള ബീറ്റ്റൂട്ടും നമ്മുടെ പൊട്ടറ്റോയും കൂടി മിക്സ് ചെയ്ത് അതിൽ തൈര് ഒഴിച്ചിട്ടുള്ളതാണ്. വേറെ ഒരു സാധനവും ഇതിൽ നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമുക്കിത് മിക്ക, അതായത് നിങ്ങൾക്ക് ഡെയിലി ഇടാൻ പറ്റിയ ഡെയിലി തന്നെ നിങ്ങൾക്കിടാം. അപ്പം എൻ്റെ മുഖത്ത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പാടായിരുന്നു എൻ്റെ മുഖത്ത്. അതായത് ഇവിടെ ഇവിടെയൊക്കെ എനിക്ക് പാടുകളായിരുന്നു. അതെല്ലാം പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് മുടങ്ങാണ്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ഈ കരിമങ്കല്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി, പെട്ടെന്ന് നിങ്ങളുടെ മാറും. അതായത് ഒരു ദിവസം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ പിന്നെ ഒരു ദിവസം ഇട്ടില്ല, പിറ്റേ ദിവസം ഇട്ടില്ല, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇട്ട് അങ്ങനെയായിട്ട് റിസൾട്ട് കിട്ടില്ല. ആദ്യമായിട്ട് നല്ലതായിട്ട് കറുപ്പുള്ളവരാണെങ്കിൽ അടുപ്പിച്ച് തന്നെ അങ്ങോട്ട് തേച്ച് വെക്കണത്. അല്ലാണ്ട് ഒരു ദിവസം തേച്ചാലൊന്നും നമ്മുടെ ഇത് മാറത്തില്ല. അപ്പം നല്ലതായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് നമ്മുടെ സ്കിൻ നിറം വെക്കാനും നല്ലതാണ്. പാടുകളൊക്കെ, കറുത്ത പാടുകളൊക്കെ പോകാനായിട്ട്, പ്രത്യേകിച്ച് മോക്കുരു വന്ന പാടും കുത്തുകളും ഒക്കെ ഉണ്ടാവില്ലേ നമ്മുടെ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണത്. വേറെ ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. നമ്മുടെ ബീട്രൂട്ടും പൊട്ടറ്റോയും തൈരും മാത്രം. ഇതെല്ലാം അവരുടെ വീട്ടിലുള്ള സാധനമാണ്. അപ്പം ഇത് നമുക്ക് എങ്ങും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. അപ്പം ഈ മരുന്നുകളും നമ്മുടെ കരിമംഗലത്തിനും അതിനൊക്കെ നിങ്ങൾ മരുന്നിനുമൊക്കെ പോണ നേരത്തിന് ഇതിങ്ങനെയുള്ളതൊക്കെ ചെയ്ത് നോക്കുക. ചിലവർക്ക് കരിമംഗല്യത്തിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തുടങ്ങിക്കോ, മാറും പെട്ടെന്ന് തന്നെ. പിന്നെ ചെറിയ ചെറിയ പാടുകൾ, കാക്കപ്പുള്ളിയുള്ള എല്ലാ പാടുകളും നമ്മുടെ മാറും. എന്നിട്ട് നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അടുപ്പിച്ച് നിങ്ങൾ കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് മാറും, മനസ്സിലാവും എത്രത്തോളം നിങ്ങൾക്ക് ബ്രൈറ്റായെന്നോ കറുത്ത പാട് പോയെന്നും. പിന്നെ നിങ്ങളുടെ മുഖത്തിൻ്റെ ചുളിവുകളും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നമ്മുടെ വീട്ട് പൊട്ടറ്റോ അടിപൊളിയാണ്. നിങ്ങൾ വീട്ടിലെന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് മാത്രം നിങ്ങളിത് ഒന്ന് ചെയ്താൽ മതി. അടുക്കളയിൽ എന്തെങ്കിലും രാവിലെ പണിയൊക്കെ എടുക്കണ നേരത്ത് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഒന്ന് ഒരു ലെയർ ഇട്ടിട്ട് രണ്ടാമത്തെ ലെയർ കട്ടിയിലിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്നാക്കി കൊടുക്കാം നമ്മൾ, പിന്നെ നല്ല കട്ടിയിലിട്ട് കൊടുക്കുക. മുഖത്തെല്ലായിടത്തും ഒരുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കറുത്ത പാടുകളെടുത്ത് മാത്രം ഇടാൻ നിൽക്കണ്ട, മൊത്തമായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക.
കണ്ണിൻ്റെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്ത മരുന്നാണ് നമ്മുടെ കറുത്ത പാട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കോ, അതിലുള്ള എൻ്റെ ഫേസും പാടുകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാമേ. അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ. ഇനി നമ്മൾ വെറുതെ മുഖം അങ്ങോട്ട് പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പം ഇത് കറുത്ത പാട് ഉള്ളവരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇനി കറുത്ത പാട് മാറിയെന്ന് പറഞ്ഞ് ചെയ്യാണ്ടിരിക്കണ്ട, അതങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട്. എങ്ങനെ വന്നാലും എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഞാനിതിട്ട് നിൽക്കാറുണ്ട്. അപ്പം നിങ്ങളൊക്കെ മുഖത്ത് നല്ല പാടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഇരുപത് മിനിറ്റോളം വെച്ചോണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം കഴുകിക്കളയാൻ. ഇനി ഞാൻ വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് വരണമെന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് മിനിറ്റ് നിന്നിട്ട് കഴുകി കളഞ്ഞേക്കരുത്. അപ്പം റിസൾട്ട് കിട്ടൂല വേണ്ടത്ര. അപ്പം ഇത് മുടങ്ങാണ്ട് അങ്ങോട്ട് ചെയ്യുക. എന്നിട്ട് എന്നോട് പറയുക എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയണം, കമൻറ്റിലൂടെ പറയുക. അപ്പം അതുപോലെ എനിക്ക് മുഖത്ത് പാടുകളുണ്ടായിരുന്നു. അപ്പം ഇത് ഒരു ബീട്രൂട്ടും ഒരു ഒരു ബീട്രൂട്ടിന് പകുതി അല്ല സോറി ഒരു പൊട്ടറ്റോയ്ക്ക് പകുതി ബീട്രൂട്ട് മതി കേട്ടോ. നമ്മൾ എന്തോരം എടുക്കുന്നു അതിൻ്റെ പകുതി മാത്രം ബീട്രൂട്ട് എടുത്താൽ മതി. അപ്പം ഇതിൻ്റെ പാ ഈ പിന്നെ ബീട്രൂട്ടിൻ്റെ പൊട്ടറ്റോയുടെയൊക്കെ നീര് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട്, പിഗ്മെൻറ്റേഷൻ വന്ന പാടും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ കരിമംഗല്യം ഒക്കെ തുടങ്ങുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് തുടങ്ങിക്കോ. പിന്നെ നല്ലതായിട്ട് കരിമംഗല്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ നമുക്കിതിങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. എല്ലാ കറുത്തപാടും മുഖത്തുനിന്ന് പോയി നല്ല സ്കിന്നാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മുഖത്തെ പാടുകളൊക്കെ ഞാനിങ്ങനെ മാറ്റിയത്. അപ്പോൾ ഇപ്പം എൻ്റെ മുഖത്തെ പാടുകളൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ഇത് ഒരു ആഴ്ചയിൽ മൂന്നാല് ദിവസം എന്തായാലും ഇട്ട് കൊടുക്കും. അതും എനിക്ക് ടൈം ഇല്ലെങ്കിൽ പോലും ഞാനൊരു അഞ്ച് മിനിറ്റ് മുഖത്ത് ഇട്ടുകൊണ്ടിരിക്കാറുണ്ട്. സ്കിൻ നല്ല നമ്മുടെ സോഫ്റ്റും ആവും, ബ്രൈറ്റ് നല്ല ബ്രൈറ്റും ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.